Kerala ത്തിലെ വീടുകളെ ലക്ഷ്യം വെച്ച് രാത്രിയിൽ കവർച്ച നടത്തുന്ന കുറുവാ സംഘങ്ങൾ. അതെ, Kerala ഇപ്പോൾ കുറുവാ സംഘത്തിന്റെ ഭീഷണിയിലാണ്. ഇതൊരു മോഷണ സംഘം മാത്രമല്ലേ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തെറ്റി. അതായത് മോഷണം നടത്തുന്നതിനിടെ ആരെങ്കിലും തടസ്സം നിൽക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ കൊലപ്പെടുത്താൻ പോലും ഇവർ മടിക്കില്ല. തടസ്സം നിൽക്കുന്നവരെ ആക്രമിക്കാൻ ആവശ്യമായിട്ടുള്ള ആയുധം കൊണ്ടാണ് അവർ മോഷണത്തിന് ഇറങ്ങുക. കുറുവാ സംഘത്തിന്റെ ഈ ഒരു ക്രൂര മനോഭാവമാണ് അവരെ എല്ലാവരും ഇത്തരത്തിൽ പേടിക്കാനുള്ള കാരണം. നമ്മളിന്ന് നോക്കാനായി പോകുന്നത് നമ്മുടെ Kerala ത്തിലെ news ചാനലുകളിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പരാമർശിക്കുന്ന കുറുവാ സംഘത്തെക്കുറിച്ചാണ്. ആരാണ് കുറുവാ സംഘം? എന്തുകൊണ്ടാണ് അവർ Kerala തെരഞ്ഞെടുക്കുന്നത്? അതുമാത്രമല്ലാതെ ഇവരെ ഒതുക്കാനായിട്ട് ആർക്കും കഴിയില്ലേ? കുറുവാ സംഘത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. Welcome to Vishnu Lokam. സാധാരണയായി തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന Kerala ത്തിലെ ജില്ലകളിലേക്കാണ് ഇവർ വരിക. ഈ ഒരു ജില്ലകളിലാണ് ഇവർ കൂടുതലായിട്ട് ഇവരുടെ ഈ ഒരു മോഷണ ശ്രമം എല്ലാം തന്നെ നടത്തുക. എന്നാൽ ഇപ്പോൾ 2024 നവംബർ 13-ന് അവർ എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലും എറണാകുളം ജില്ലയിലുമാണ്. അതായത് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ അവർ എത്താനായി തുടങ്ങിയിരിക്കുന്നു. മുമ്പെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തമിഴ്നാട്ടിൽ എത്തിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ, അതായത് Kerala ത്തിലെ ജില്ലകളിലേക്ക് അവർ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ രീതി എല്ലാം തന്നെ മാറിയിരിക്കുന്നു. അതായത് ഉൾ ജില്ലകളിലേക്കും അവർ കയറി വരാനായി തുടങ്ങി. Kerala ത്തിലെ മോഷണം നടത്തേണ്ട വീടുകളെല്ലാം തന്നെ ഇപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്നത്, അതായത് ആക്രിയുടെ വേഷത്തിലും അതല്ലെങ്കിൽ ഭിക്ഷക്കാരുടെ വേഷത്തിലും എല്ലാം തന്നെ അവർ ഒരു പ്രദേശത്ത് ചുറ്റിക്കറങ്ങും. എന്നിട്ട് അവർ മനസ്സിലാക്കും ഏത് വീട്ടിലാണ് കയറേണ്ടത് എന്ന്. അവർ തിരഞ്ഞെടുത്ത വീടുകളുള്ള സ്ഥലത്തെ സാഹചര്യങ്ങളും അതുപോലെ തന്നെ മനുഷ്യന്മാരെ എല്ലാം തന്നെ ഒരുവിധം അവർ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ അടുത്തുള്ള എന്തെങ്കിലും ചെറുകിട ജോലികൾ ചെയ്ത് കുറച്ച് ദിവസം അവരവിടെ പിടിച്ചു നിൽക്കും. അതിനുശേഷം ഈ പറയുന്ന വീടുകളെല്ലാം തന്നെ അവർ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ മനസ്സിലാക്കാവുന്ന രീതിയിലെല്ലാം തന്നെ ആ വീടുകളെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് അവർ മോഷണ ശ്രമത്തിന് ഇറങ്ങുന്നത്. മാരകമായിട്ടുള്ള ആയുധങ്ങൾ, അതായത് ആരെയും അപായപ്പെടുത്താൻ കഴിവുള്ള ആയുധങ്ങൾ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇവരെ കുറുവാ സംഘം എന്ന് വിളിക്കുന്നത്. തമിഴ്നാട്ടിലെ ട്രിച്ചിക്കടുത്തുള്ള റാംജി നഗറാണ് ഇവരുടെ സ്ഥലം. അതായത് അവിടെയുള്ള തിരുട്ട് ഗ്രാമങ്ങൾ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതുപോലുള്ള നിറയെ തിരുട്ട് ഗ്രാമങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. ആ ഗ്രാമങ്ങളിൽ നിന്നുമാണ് ഇവരെല്ലാവരും വരുന്നത്. ആദ്യമെല്ലാം തമിഴ്നാട്ടിലെ ട്രിച്ചിക്കടുത്തുള്ള റാംജി നഗറിലാണ് ഈ പറയുന്ന കുറുവാ സംഘം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലായിട്ടിരിക്കുന്ന തിരുട്ട് ഗ്രാമത്തിലെ ആളുകൾ എല്ലാവരും ചേർന്ന് വരുന്നു. അതായത് 200-ൽ കൂടുതൽ ആളുകൾ ഇവരുടെ സംഘത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. 200 ആളുകളോളം ഉണ്ടെങ്കിലും രണ്ടോ മൂന്നോ ആളുകൾ ചേർന്നിട്ട് ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ മോഷ്ടിക്കാനായിട്ട് വരിക. കുറുവാ സംഘം എന്ന ഇവരുടെ ഈ ഒരു വിളിപ്പേര് ഇവരുടെ വീട്ടുപേരോ കുലപ്പേരോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവരെ ആദ്യമായിട്ട് പിടിച്ച ഇത്തരത്തിലൊരു സംഘം തമിഴ്നാട്ടിലുണ്ട് എന്ന് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. ഇവരാണ് ഇത്തരത്തിൽ ഈ ആയുധധാരികളായിട്ടുള്ള ഈ ഒരു കള്ളന്മാരെ കുറുവാ സംഘം എന്നൊരു പേര് വിളിക്കുന്നത്. 200-ലധികം ആളുകളുള്ള കുറുവാ സംഘത്തിൽ 17 വയസ്സ് മുതൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ വരെയുണ്ട്. ഓ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളല്ലേ, അത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. അതായത് ഈ പറയുന്ന പലതരത്തിലുള്ള മർമ്മങ്ങളും അടവുകളും എല്ലാം തന്നെ പയറ്റി തെളിഞ്ഞ ആളുകളായിരിക്കും ഇവർ. ഇതൊന്നും പോരാതെ നല്ല മെയ്വഴക്കവും കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങളും. ഇനി കുറുവാ സംഘത്തെ മോഷണത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് കഴിയേയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പറ്റുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ ഒരു പ്രവൃത്തി, കൂട്ടമായിട്ടുള്ള ഈ ഒരു മോഷണ പ്രവൃത്തി കണ്ടിട്ട് തമിഴ്നാട്ടിലെ സർക്കാർ ഇവർക്ക് ഓരോരോ കുടുംബത്തിനും വീടെല്ലാം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ആ ഒരു വീടല്ല ആവശ്യം. ഈ പറയുന്ന മോഷണം എന്ന് പറയുന്നത് ഇവർ പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല, ഇവരുടെ ഒരു കുലത്തൊഴിലാണ്. ഇവരുടെ കർമ്മം ഈ ഒരു മോഷണമാണ് എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് മണിമാളിക കിട്ടിയാലും അവരവരുടെ ഈ ഒരു മോഷണ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കും. പാരമ്പര്യമായിട്ട് ഇവർക്ക് ഇവരുടെ പൂർവികരിൽ നിന്നും കിട്ടിയിട്ടുള്ള പലതരത്തിലുള്ള അടവുകളും അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളെല്ലാം തന്നെ പഠിച്ചു വെച്ചിട്ടാണ് അവർ ഇത്തരത്തിൽ ഈ ഒരു മോഷണത്തിന് ഇറങ്ങുന്നത്. കുറുവാ സംഘത്തിലെ പുതിയ തലമുറയോട് അവരുടെ പഴയ തലമുറ പറഞ്ഞു കൊടുക്കുന്നത് നല്ല രീതിയിൽ സ്കൂളിൽ പോയി പഠിക്കൂ, നല്ല വിദ്യാഭ്യാസം നേടൂ, നല്ല ജോലി ലഭിക്കൂ, അല്ലെങ്കിൽ അത് നേടിയിട്ട് നന്നായി ജീവിക്കൂ എന്നൊന്നുമല്ല. ഇതുപോലെ എങ്ങനെ മോഷ്ടിക്കാം, എങ്ങനെയാണ് നമുക്ക് ഒരാളിൽ നിന്നും പിടിക്കപ്പെടാതെ മോഷ്ടിക്കാനായിട്ട് കഴിയുക, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ആ കുട്ടികളെയും പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. ഒരു വലിയൊരു ജനസമൂഹമായതുകൊണ്ട് തന്നെ ഇവരെ ആർക്കും ഇപ്പോൾ ഇല്ലാതാക്കാൻ പറ്റില്ല. അത് മാത്രമല്ലാതെ ഇവരെ ഇതിൽ നിന്നും തടയാനായിട്ട് കഴിയില്ല. ഇവരുടെ മോഷണ രീതികൾക്കും ഒരുപാട് പ്രത്യേകതയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പകൽ സമയങ്ങളിൽ ഏത് വീടാണ് മോഷ്ടിക്കേണ്ടത് എന്നെല്ലാം തന്നെ അവർ നോക്കി വെക്കും. അതായത് പെട്ടെന്ന് മോഷ്ടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തൊട്ടടുത്ത് എന്തെങ്കിലും ജോലിയെല്ലാം തന്നെ ചെയ്ത് കഴിഞ്ഞുകൂടും. അതിന് ശേഷമായിരിക്കും ആ ഒരു വീട്ടിൽ കയറി മോഷ്ടിക്കുക. ഇനി മോഷ്ടിക്കാനായിട്ട് പോകുന്ന സമയത്തോ അവരുടെ വസ്ത്രധാരണത്തിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് കണ്ണ് കാണുന്ന രീതിയിൽ മാത്രമായിട്ട് ഒരു തോർത്തോ അല്ലെങ്കിൽ തുണി പോലുള്ള സാധനം വെച്ച് കെട്ടും. അതിനുശേഷം നമ്മുടെ സാധാരണ നാട്ടിൽ കാണുന്ന കള്ളന്മാരെ പോലെ അതിന് ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല. എന്നെങ്കിൽ ചിലപ്പോൾ ഒരു തോർത്തായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയായിരിക്കാം. അതിനുശേഷം ശരീരത്തിൽ മൊത്തം എണ്ണയും അതുപോലെ തന്നെ കരിയും വാരിത്തേക്കും. അതായത് ആരെങ്കിലും പിടിക്കുകയാണെങ്കിൽ സ്ലിപ്പായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ലാതെ ഒരു ലൊങ്കിമുണ്ട് ഇടുപ്പിൽ കെട്ടിയിട്ടുണ്ടാവും, ചെറിയൊരു നിക്കറും ഇട്ടിട്ടുണ്ടാവും. ഇതാണ് കുറുവാ സംഘത്തിന്റെ പൊതുവെയുള്ള വസ്ത്രധാരണ രീതി. പിന്നെ ഇവരുടെ കയ്യിൽ ഈ പറയുന്ന ഇരുമ്പ് വടിയും അതുപോലെ തന്നെ കൊടുവാളും ചുറ്റികയും പോലുള്ള ആയുധങ്ങളും ഉണ്ടാവും. സാധാരണയായി മോഷ്ടിക്കാൻ ഉദ്ദേശിച്ച വീടിന്റെ പുറകുവശത്തെ വാതിലാണ് ഇവർ പൊളിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. അതായത് പുറകുവശത്തെ വാതിലിന് ബലം കുറവാണെന്ന് ഇവർക്കറിയാം. അത് മാത്രമല്ലാതെ സപ്പോസ് ആ ഒരു വാതിൽ തുറക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആളുകളെ വെളിയിലേക്ക് വരുത്തിയിട്ട് അവരെ ആക്രമിച്ചിട്ട് പോലും ഇവർ മോഷണങ്ങൾ നടത്താറുണ്ട്. അതായത് ചിലപ്പോൾ ചെറിയ കുഞ്ഞിന്റെ ശബ്ദം ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവിയുടെ ശബ്ദമെല്ലാം തന്നെ ഇവർ ഉണ്ടാക്കും. അതായത് ഈ ഒരു ശബ്ദം കേട്ടിട്ട് ആ വീട്ടിൽ ഒന്നോ രണ്ടോ ആളുകളാണോ ഉള്ളതെന്ന് ഇവർ മനസ്സിലാക്കിയ ശേഷമായിരിക്കും ഈ ഒരു ശബ്ദം ഉണ്ടാക്കുക. ഒരാളോ രണ്ടാളോ ആ വീട്ടിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്ന സമയത്ത് അവരുടെ തലയ്ക്ക് ഈ പറയുന്ന ചുറ്റിക കൊണ്ടോ ഇരുമ്പ് വടി കൊണ്ടോ അടിച്ചിട്ട് അവരെ ബോധം കെടുത്തിയോ മരിച്ചോ എന്നൊന്നും അവർ നോക്കേണ്ട കാര്യമില്ല. അവർ വീട്ടിനകത്ത് കയറി മോഷ്ടിച്ചിട്ട് അവരവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് കുറുവാ സംഘം ഇത്തരത്തിൽ Kerala തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kerala ത്തിൽ എല്ലാ സമയത്തും ഇവർ വരാറില്ല. അതായത് ഈ പറയുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇവർ കൂടുതലായിട്ടും വരാറുള്ളത്. അതായത് ഈ മാസങ്ങളിലാണ് മഞ്ഞ് തുടങ്ങുക. മഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു മോഷണത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഈ ഒരു മഞ്ഞുള്ളത് കൊണ്ട് ഇവർക്ക് ലഭിക്കും. അതായത് ഒന്നാമത്തെ കാര്യം, മഞ്ഞുള്ളത് കൊണ്ട് തന്നെ പല വീട്ടുകളിലെയും ഡോറ് കാര്യമായിട്ട് അടയ്ക്കാനായി കഴിയില്ല. കാരണം ഡോർ ഒരു പ്രത്യേക ടൈറ്റായിട്ട് മാറിയിട്ടുണ്ടാവും. കൂടാതെ മഞ്ഞുള്ള സമയങ്ങളിൽ ആരും തന്നെ ഉറക്കൊഴിച്ചിരിക്കില്ല. അതായത് പുലർച്ചെ സമയങ്ങളാവുമ്പോൾ കൂടുതൽ സമയം ഉറങ്ങുകയും ചെയ്യും, ചെറിയൊരു തണുപ്പുള്ളത് കൊണ്ട്. ഇനി അത്യാവശ്യം നല്ല മഞ്ഞുള്ളൊരു സമയമാണെങ്കിൽ ആളെ പെട്ടെന്ന് തിരിച്ചറിയുകയുമില്ല. കുറുവാ സംഘം Kerala ത്തെ ലക്ഷ്യം വെച്ച് മാത്രമല്ല കേട്ടോ വരാറുള്ളത്, അവർ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും പോയിട്ടുണ്ട്. അവിടെയും മോഷണം നടത്തിയതിന്റെ റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ കൂടുതൽ വരുന്നത് നമ്മുടെ Kerala ത്തിലേക്കാണെന്ന് മാത്രം. മോഷണം എന്ന് പറയുന്നത് കുലത്തൊഴിലായിട്ടും അവരുടെ കർമ്മമായിട്ടും കരുതിയ ആളുകളെ ഒരിക്കലും ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് കഴിയില്ല. ഇതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രത പാലിക്കുക മാത്രമേ ഇവിടെ ഒരു വഴിയുള്ളൂ. ആലപ്പുഴയിലും എറണാകുളത്തും കണ്ടു എന്ന് പറയുന്ന കുറുവാ സംഘത്തിലെ ആളുകളുടെ ആ ഒരു വസ്ത്രധാരണമെല്ലാം തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു വല്ലാത്തൊരു പേടി തോന്നും. പക്ഷേ ഇവർക്ക് വലിയ ആരോഗ്യമില്ല എന്നെല്ലാം തന്നെ കാണുമ്പോൾ തോന്നും. പക്ഷേ ഇവർക്ക് പലതരത്തിലുള്ള അടവുകൾ അറിയുന്നത് കൊണ്ട് തന്നെ അതിനൊരു പ്രസക്തിയില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ വളരെയധികം ജാഗ്രതയോടുകൂടി ഇരിക്കുക. അത് മാത്രമല്ലാതെ വീടിന്റെ വാതിലുകളെല്ലാം തന്നെ വളരെ സ്ട്രോങ് അല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. രാത്രിയിൽ വീടിന് വെളിയിൽ എന്തെങ്കിലും അസാധാരണമായിട്ട് ശബ്ദം കേൾക്കുകയാണെങ്കിൽ വീട്ടിന് വെളിയിലേക്ക് ഇറങ്ങി പോവാതിരിക്കുക. ചില ആളുകൾക്ക് വീട്ടിൽ നായകളെയോ പട്ടികളെയോ വളർത്തുന്നതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെയാണെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ ഒരു അവസ്ഥ പരിഗണിച്ചിട്ടെങ്കിലും വീട്ടിൽ നായയെയോ പട്ടിയെയോ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവരുണ്ടാക്കുന്ന ഈ ഒരു ശബ്ദം പെട്ടെന്ന് കേട്ടാൽ നമ്മൾക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഒന്നാമത് ഈ പറയുന്ന കുറുവാ സംഘം നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു news നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതുപോലെ നായ അസാധാരണമായിട്ട് കുരയ്ക്കുകയാണെങ്കിൽ വെളിയിൽ അവരുണ്ട് എന്നൊരു ജാഗ്രത, ഒരു മുന്നറിയിപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. കർമ്മമാണ് എന്ന് പറഞ്ഞിട്ട് മോഷ്ടിക്കാനായിട്ട് വരുന്നവരെ നമുക്ക് തടയാനായിട്ട് കഴിയില്ലല്ലോ. അപ്പോൾ വളരെ സേഫായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.